പള്ളിക്കൂടങ്ങളുടെ ചരിത്രത്തെ തിരുത്തി എഴുതരുതെന്ന് കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ കേരളത്തിൽ സംഘാത്മകമായി പള്ളിക്കൂടങ്ങൾക്ക് തുടക്കമിട്ടതിന്റെ ചരിത്രം വരാപ്പുഴ മെത്രാപോളിത്തിയായിരുന്ന ആർച്ച് ബിഷപ്പ് ബെർണദിൻ ബെച്ചിനെല്ലിയോടും അന്നത്തെ സുറിയാനി കത്തോലിക്കരുടെ വികാരി ജനറാളായിരുന്ന ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചിനോടും ബന്ധപ്പെട്ട ഒന്നാണെന്ന സത്യം മറക്കരുതെന്ന് ജാഗ്രതാ കമ്മീഷൻ ഓർമ്മിപ്പിച്ചു ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ എല്ലാ പള്ളികളോടും അനുബന്ധിച്ച് ജാതിമത വേർതിരിവുകൾ ഇല്ലാതെ എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുന്നതിനായി പള്ളിക്കൂടങ്ങൾ ആരംഭിച്ചുകൊണ്ടുള്ള മുന്നേറ്റമാണ് ഇതിനാധാരം ഇതിന്റെ ഫലമായി അടിസ്ഥാന വിദ്യാഭ്യാസ മേഖലയിൽ രാജ്യത്തിന് മുഴുവൻ മാതൃകയായി കേരളം ഉയരത്തക്ക വിധത്തിൽ നൂറുകണക്കിന് പള്ളിക്കൂടങ്ങൾ പിറവികൊണ്ടതിന് രേഖകളുണ്ട് വാസ്തവത്തിൽ ആഗോള കത്തോലിക്കാ സഭയുടെ പൊതുനയമായിരുന്നു ഇത് ആറാം നൂറ്റാണ്ടിൽ തന്നെ ഓരോ കത്തീഡ്രൽ പള്ളിയോടനുബന്ധിച്ചും ഒരു അക്കാദമി എന്ന നയം കത്തോലിക്കാസഭാ നേതൃത്വത്തിന് ഉണ്ടായിരുന്നതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് പതിനഞ്ചാം നൂറ്റാണ്ടു മുതൽ ഇന്ത്യയുടെ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിൽ മിഷണറിമാർ നൽകിപ്പോന്നിട്ടുള്ള സംഭാവനകൾ ചരിത്രത്തിൽ നിന്ന് മായ്ക്കാനാവാത്തതാണ് ചരിത്രപരമായി അംഗീകരിക്കപ്പെട്ട ഈ വസ്തുതകളെ വിസ്മരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം മദ്രസകളോട് ബന്ധപ്പെട്ടാണ് പള്ളിക്കൂടങ്ങൾ ഉണ്ടായതെന്ന തരത്തിലുള്ള ചിലരുടെ പ്രചാരണം ചരിത്രത്തെക്കുറിച്ചുള്ള അജ്ഞതയോ ചരിത്ര പുനർനിർമ്മിതിക്കായുള്ള ഭൗതിക അധിനിവേശ ശ്രമങ്ങളുടെ ഭാഗമായോ മാത്രമേ വിലയിരുത്താനാകൂ കേരളത്തിലെ സാമൂഹിക നവോത്ഥാനത്തിന് കാരണമായ പള്ളിക്കൂടങ്ങളെ സംബന്ധിച്ച വസ്തുതാവിരുദ്ധമായ നിലപാടുകൾ തിരുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് കെ ജാഗ്രതാ കമ്മീഷൻ അഭ്യർത്ഥിച്ചു